ഇപ്പോൾ റിസൾട്ട് വന്നു, വിചാരിച്ച സ്കോറ് കിട്ടാതെ അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം എടുത്ത എഫേർട്ട് വേസ്റ്റ് ആയി എന്ന് വിചാരിക്കുന്ന ആൾക്കാരോടാണ് എനിക്കിത് പറയാനുള്ളത്. അപ്പോൾ ആ നിങ്ങൾ പിന്നെ നിങ്ങളിപ്പോൾ കമ്പയർ ചെയ്യുന്നുണ്ടാവും, എന്റെ കൂടെ പഠിച്ചു വന്ന ആൾക്കാർക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ് മാർക്ക് വാങ്ങിയല്ലോ, എനിക്ക് ആ ഒരു അഞ്ച് മാർക്കിന്റെ കുറവിൽ അല്ലെങ്കിൽ ഇത്ര മാർക്കിന്റെ കുറവിൽ എനിക്ക് വിചാരിച്ച എന്റെ ആ ഒരു ഡ്രീമിലേക്ക് എത്താൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾ ഓൾറെഡി വിജയിച്ച ആൾക്കാരാണടാ. കാരണം ഇത്രയും റിസ്ക്കി ആയിട്ടുള്ള ഇരുപത്തിയെട്ട് ലക്ഷം ആൾക്കാർ എഴുതുന്ന ഒരു എക്സാം ഞാൻ എഴുതും, എത്രയും വിജയ ശതമാനം കുറവുള്ള ഈ ഒരു എക്സാം ഞാൻ നേടിയെടുക്കുമെന്ന് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി എന്താണ്, വിന്നേഴ്സാണ്. രണ്ടാമത്തത്, നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ആ, അടിപൊളിയായിട്ട് എന്റർടൈൻമെന്റും അതുപോലെ ബാക്കി ചില്ലൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പന്ത്രണ്ടും പതിനാല് മണിക്കൂർ കഷ്ടപ്പെട്ട് പഠിച്ച ആൾക്കാരാണ്. നിങ്ങളുടെ കംഫർട്ട് സോൺ പൊട്ടിച്ച ആൾക്കാരാണ്. വിക്രമാദിത്യൻ എന്ന സിനിമയിൽ ലാൽ ജോസ്, ഡയറക്ടർ ലാൽ ജോസ് പറഞ്ഞൊരു കാര്യമുണ്ട്.
ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി വീണാലും വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, വീണ്ടും ഓടുന്നവർക്ക് മാത്രം. ഇതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. പുതിയ ലോകം, പുതിയ കാഴ്ചകൾ, പാഠങ്ങൾ, പരിശീലനങ്ങൾ, അറിവുകൾ.
ഞാൻ ഈ ഒരു വർഷം നീറ്റ് കിട്ടിയ കുട്ടിയോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം എടുത്ത ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ എന്താണെന്നുള്ളത്. അപ്പം ആ കുട്ടി പറഞ്ഞത് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഡിസിഷൻ. അതുപോലെ തന്നെ ഞാൻ എന്റെ പാഷൻ തിരിച്ചറിഞ്ഞ് എനിക്കിതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പാഷൻ തന്നെ എടുത്തു, ആ പാഷൻ തന്നെ ഫോളോ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ആ കുട്ടി എടുത്ത ഏറ്റവും നല്ല തീരുമാനം എന്നുള്ളതാണ്. സോ അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുക. വിജയം ഒന്നോ രണ്ടോ ചുവട് അങ്ങോട്ട് അകലെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടിയാൽ അത് അതിന്റെ മധുരം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡ്രീം പ്രൊഫഷൻ, ആ ഡ്രീം കോട്ട്, ഡ്രീം സ്റ്റെപ്പ് നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. Trust yourself and all the best.